അതിജീവനം അവകാശം എന്ന മുദ്രാവാക്യവുമായി വയനാട് അതിജീവന മുന്നണി രൂപീകരണ പ്രഖ്യാപനം കൽപ്പറ്റയിൽ നടന്നു. മുൻ എംഎൽഎ പി.വി. അൻവറിന്റെ നേതൃത്വത്തിലാണ് അതിജീവന മുന്നണി രൂപീകരിക്കുന്നത്.
വയനാടിന്റെ പ്രശ്നങ്ങൾ മറ്റ് മലബാർ ജില്ലകളെ അപേക്ഷിച്ച് ജനങ്ങളുടെ അടിസ്ഥാന അതിജീവനവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. വയനാട്ടിലെ വിവിധങ്ങളായ സമരസമിതികളുടെയും പ്രസ്ഥാനങ്ങളെയും ഉൾക്കൊള്ളിച്ചാണ് വയനാട് അതിജീവന മുന്നണിയുടെ രൂപീകരണ പ്രഖ്യാപനം ഉണ്ടായത്. അതിജീവനം അവകാശം എന്ന പ്രഖ്യാപന സെമിനാർ പി.വി. അൻവർ ഉദ്ഘാടനം ചെയ്തു. ചുരം ബദൽപാതകൾ, വനംവകുപ്പിന്റെ ജനദ്രോഹ നടപടികൾ, വന്യജീവി ആക്രമണങ്ങൾ, ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ, വയനാട് സർക്കാർ മെഡിക്കൽ കോളേജ് വിഷയം, വയനാട്ടിലെ കർഷകർക്കെതിരായ ജപ്തി നടപടികൾ, കാർഷിക പ്രതിസന്ധികൾ, മരിയനാട് ഭൂസമരം തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങൾ സെമിനാറിൽ ഉയർന്നു. വയനാട് അതിജീവന മുന്നണിയുടെ അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരണവും ഇതോടനുബന്ധിച്ച് നടന്നു. സഹകരിക്കാൻ തയ്യാറുള്ള പ്രസ്ഥാനങ്ങളെ കൂട്ടിച്ചേർത്ത് കമ്മിറ്റി വിപുലീകരണ യോഗം നടത്താൻ പ്രചരണ പരിപാടികൾ നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് വയനാട് ജില്ലാ പ്രസിഡന്റ് പി.എം. ജോർജ് സെമിനാറിൽ അധ്യക്ഷനായി. വിവിധ സംഘടനകളെ പ്രതിനിധീകരിച്ച് നിരവധി പേർ സംസാരിച്ചു. വയനാട് വിഷൻ, കൽപ്പറ്റ.